ഇന്റർനെറ്റ് വ്യാപനത്തിന്റെ ഉയർന്ന ശതമാനമുള്ള ഇന്ത്യയിലെ ഏറ്റവും ഡിജിറ്റലായി വികസിത സംസ്ഥാനങ്ങളിലൊന്നായി കേരളം കണക്കാക്കപ്പെടുന്നു. തൽഫലമായി ഓൺലൈൻ പീഡനം, ഫിഷിംഗ്, ഐഡന്റിറ്റി മോഷണം എന്നിവയുൾപ്പെടെയുള്ള സൈബർ കുറ്റകൃത്യങ്ങളിൽ സംസ്ഥാനത്ത് വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇതിനെ ചെറുക്കുന്നതിന് സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും അന്വേഷിക്കുന്നതിനുമായി പ്രവർത്തിക്കുന്ന ഒരു സമർപ്പിത സൈബർ സുരക്ഷാ വിഭാഗം കേരള സർക്കാർ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ കേരളത്തിലെ വിവിധ സംഘടനകളും സംരംഭങ്ങളും ഡിജിറ്റൽ സാക്ഷരതയും സൈബർ സുരക്ഷാ അവബോധവും പൊതുജനങ്ങളിൽ, പ്രത്യേകിച്ച് കുട്ടികളിലും യുവാക്കളിലും പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഇതാ ഒരു Digital arrest പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഒരു വിദ്യാർത്ഥി. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശി അശ്വഘോഷ് സൈന്ധവാണ് തട്ടിപ്പുകാരെ ക്യാമറയിൽ പകർത്തി കുടുക്കിയത്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയിൽ നിന്നാണ് എന്ന വ്യാജേനയാണ് അശ്വഘോഷിനെ ഫോൺ കോൾ തേടിയെത്തുന്നത്. തന്റെ പേരിലൊരു സിം കാർഡ് എടുത്തിട്ടുണ്ടെന്നും അതുപയോഗിച്ച് ചിലര് തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും പറഞ്ഞായിരുന്നു സംഘം ഡിജിറ്റൽ അറസ്റ്റിന് ശ്രമം നടത്തിയത്. എന്നാൽ ഇത് തട്ടിപ്പാണെന്ന് നേരത്തെ മനസ്സിലാക്കിയ അശ്വഘോഷ് തട്ടിപ്പുകാർ എവിടെ വരെ പോകുമെന്ന് അറിയാനായി അവരുമായി ഒരു മണിക്കൂറോളം സംസാരിച്ചിരുന്നു. ഇതിന്റെ വീഡിയോ പകർത്തുകയും ചെയ്തു. ഇത് കേരളമാണ് ഭയ്യാ, കേരളത്തിലെ പിള്ളേരോട് കളിക്കരുത് എന്ന് നാടകാന്ത്യം ഹിന്ദിയില് തട്ടിപ്പുകാർക്ക് മുന്നറിയിപ്പും അശ്വഘോഷ് നൽകുകയും ചെയ്തു. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം.